ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ ദുബായ് നൈറ്റിലാണ് കാണിക്കാൻ പോകുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രീമിയം ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ദുബായ് നൈറ്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോൾ ലാർജ് ഉണ്ട്, ലാർജ് ലെങ്ത് വരുന്നുണ്ട്, 2XL വണ്ണം വരുന്നുണ്ട്, പിന്നെ XL ഉണ്ട്. അപ്പോൾ ഈ നൈറ്റുകൾ വാങ്ങാൻ നേരത്ത് സൈസ് ചോദിക്കണം. കാരണം ചിലതിന് 2XL വണ്ണം ഉള്ളത് നീളമില്ലാത്തതുണ്ട്, ചിലർ ഹൈറ്റ് കുറഞ്ഞിട്ട് വണ്ണം ഉള്ളവർക്ക് അത് പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ട് അത് പറയാം. ഇവിടെ വരുന്നവർക്ക് ഇട്ട് നോക്കിയാൽ മതിയാവും, പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ XLൻ്റെ ലെങ്ത് ഉണ്ട്, പക്ഷേ 2XL വണ്ണമുണ്ട്. അപ്പോൾ അങ്ങനെ ചിലത് ആ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കളക്ഷനാണ്. കളറായിട്ടും നല്ല സൈസുള്ളവർക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രീമിയം നൈറ്റുകളാണ് ഇത്. സ്ലിമ്മായിട്ടിരിക്കുന്നവർക്ക് ഇത് വലുതാണേ, സ്ലിമ്മായിട്ടുള്ളവർ നോക്കണ്ട, സൈസുള്ളവർക്കാണ്, പ്ലസ് സൈസുകാർക്കൊക്കെ പറ്റും. അപ്പോൾ നല്ല നൈറ്റുകൾ ഒരു പ്രീമിയം ടൈപ്പിൽ വേണം. ഇത് XL ആണ്. പ്രീമിയം ടൈപ്പിൽ വേണം എന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത് 2XL ആണ്. നീളവും വീതിയെല്ലാം 2XL ആണ്. 2XL. ഇത് നമുക്കിതിൽ സൈസ് ആക്ച്വലി മെൻഷൻ ചെയ്തിട്ടില്ല, ഒരു ഏകദേശം വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം മാത്രം വാങ്ങുക. ഓൺലൈൻ വാങ്ങുന്നവർ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഏപ്രിൽ 1 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക്, അതായത് 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഉംറ കൂപ്പൺ കൊടുക്കുന്നതായിരിക്കും. ആ കൂപ്പണിൽ വിൻ ചെയ്യുന്ന ഒരാൾക്ക് ഉംറയ്ക്ക് പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ നമ്മളുടെ ദുബായ് നൈറ്റിയുടെ കളക്ഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണ്. കാരണം ഒരുപാട് പേര് വാങ്ങിയിട്ട് അടിപൊളി അഭിപ്രായം പറയുന്നതാണ്. ഒത്തിരി നമ്മൾ കളക്ഷൻസ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നെറ്റും ഒന്ന് ക്ലോസ് കാണിച്ചു മോളെ. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, ഇങ്ങോട്ടൊന്ന് കാണിക്കും. റിപ്പീറ്റ്. ഇതാ നല്ല രസമാണ്. അതിന്റെ ലേസ് നെറ്റൊക്കെ ലേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ വേറെ കളറ്, ചെറിയ പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ഇതിങ്ങനെ നല്ല ലേസാണ്. അപ്പോൾ പ്രീമിയം കാറ്റഗറിയിലുള്ള ഇമ്പോർട്ടഡ് നൈറ്റിയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നവർ ഉപയോഗിക്കുന്നവരൊക്കെ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ നിങ്ങളിത് വാങ്ങി ഉപയോഗിക്കുക. ദുബായിൽ പോവാതെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്ത് വാങ്ങാനുള്ളൊരു അവസരമാണ്. അടുത്ത പാറ്റേണിലേക്ക് പോയിട്ടുണ്ട്. അടുത്ത കളറാണ് ഇതാ. അപ്പോൾ ഇതൊക്കെ റിപ്പീറ്റാണ് ഇതിന്റെ കളറുകൾ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഏതാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ഷോപ്പിൽ വന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് നോക്കാം. നല്ല സൈസ് ഉള്ളവർക്കാണ് ഇത് പറ്റുന്നത്. ലാർജ് മീഡിയംകാർക്ക് ഇതിൽ പറ്റില്ല. XL 2XL ആളുകൾക്ക് പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.